ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കട തയ്യാറാക്കി നോക്കാം. ഇതിനായിട്ട് നന്നായി പഴുത്ത ചക്ക ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ചക്ക മുഴുവനായിട്ട് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ചക്കയൊക്കെ നന്നായിട്ട് വെന്തു, അതിന്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടി. അട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേവിച്ച് വെച്ച ചക്ക കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് പാകപ്പെടുത്തിയെടുക്കാം. നമുക്കിതിനെ വാഴയിലയിൽ കട്ടി കുറച്ച് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരയും തേങ്ങയൊക്കെ വെച്ച മിക്സ് വെച്ച് കൊടുത്ത് അട മടക്കിയെടുക്കാം. അതിന് ശേഷം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കട റെഡിയായി.